പ്രകാശാണ്, രാമചന്ദ്ര ഹാൻഡ്ലൂംസ്. ഓണം സ്പെഷ്യലാണ് കേട്ടോ. ഓണം സ്പെഷ്യൽ നമ്മൾ ആദ്യം തന്നെ വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പുതിയ ഡിസൈൻസ് പ്രിന്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മുടെ ചേച്ചിമാരിലേക്ക് എത്തിക്കാൻ ലാസ്റ്റ് കൊണ്ട് ഒന്നും കിട്ടുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ പരാതി. അപ്പൊ അത് വേണ്ട എന്നുള്ളത് തീരുമാനിക്കാൻ വേണ്ടിയിട്ടാണ് ആയിരത്തി മുപ്പത്തിയഞ്ച് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപയാണ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി മുപ്പത്തിയഞ്ച് രൂപയ്ക്ക് വിത്ത് ബ്ലൗസോട് കൂടിയിട്ട് സ്വന്തമാക്കാൻ പറ്റുന്ന kerala ടിഷ്യൂ saree കേട്ടോ. അതിന്റെ താഴത്തെ ബോർഡറൊക്കെ വരുമ്പോൾ നമുക്കിത് ഈ ഒരു ഇങ്ങനെ ഈ ഒരു ഫീലിലാണ് വരിക. ഇതിന്റെ ഒരു ഓവറോൾ saree വരുമ്പോൾ ഈ ഒരു ലെവലാണ് വരിക. വിത്ത് ബ്ലൗസ് വരുന്നുണ്ട്. നമുക്ക് പ്ലെയിൻ ബ്ലൗസ് തന്നെയാണ് അതിനകത്ത് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ തന്നെ സെറ്റും മുണ്ടും വരുന്നത് സെയിം പ്രിന്റ് അല്ല, അതിൻ്റെ ഡിഫറെൻറ്റ് പ്രിന്റ്. നമ്മളിത് കഴിഞ്ഞ വിഷുവിന് നമ്മൾ ചെയ്തായിരുന്നു. ഇതിൻ്റെ വേറൊരു പാറ്റേണിൽ ഇതിൽ കണിക്കൊന്നേട്ടാ ചെയ്തത്. ഇപ്രാവശ്യം നമ്മൾ അതിനകത്ത് ഒരു പീലിയും കൃഷ്ണനും ഒരു കൃഷ്ണന്റെ ഫിഗറും വെച്ചിട്ടുള്ള രണ്ട് കളറിലാണ് ചെയ്തേക്കണത്. ഇതാണ് ഈ രണ്ട് ഫിഗറിൽ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപയാണ് അതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കിതെല്ലാം വാട്സപ്പ് വഴിക്ക് വീഡിയോ കോളിൽ സെലക്ട് ചെയ്തിട്ട് നമുക്ക് എല്ലാ പീസും പർച്ചേസ് ചെയ്തെടുക്കാൻ പറ്റും. എവിടെ ഇരുന്നിട്ടാണെങ്കിലും ഇതെൻ്റെ ചേച്ചിമാരുടെ കയ്യിലേക്ക് എത്തിക്കാനും പറ്റും കേട്ടോ. Thank you.